Indian political drama രണ്ടായിരത്തി ഇരുപത്തിനാല് അഭിമാനം കൊണ്ടും അപമാനം കൊണ്ടും ഇന്ത്യയെ അടയാളപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രാഷ്ട്രീയ സംഭവ വികാസങ്ങളിലൂടെ തുടർച്ചയായി മൂന്നാം തവണയും നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ വർഷം ഇതുതന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലെ ഇന്ത്യയിലെ ഒന്നാമത്തെ രാഷ്ട്രീയ സംഭവം. ജവഹർലാൽ നെഹ്റുവിന് ശേഷം നരേന്ദ്രമോദിക്ക് മാത്രം സാധ്യമായ ജയം. കഴിഞ്ഞ പത്തു വർഷം നരേന്ദ്രമോദി എന്ന ഒറ്റ അച്ചുതണ്ടിൽ ചുറ്റിത്തിരിഞ്ഞ ഇന്ത്യൻ രാഷ്ട്രീയത്തിന് rahul gandhi എന്ന മറ്റൊരു അച്ചുതണ്ട് കൂടി രൂപപ്പെട്ട വർഷം കൂടിയാണ് ഇത്. എതിരാളികളില്ലാത്ത ബി ജെ പിക്ക് ഇന്ത്യ ബ്ലോക്ക് എന്ന ശക്തമായ പ്രതിപക്ഷ നിര കരുത്തുകാട്ടിയ വർഷം. മഹാരാഷ്ട്രയിലെ ബി ജെ പി സഖ്യത്തിൻ്റെ അത്ഭുത വിജയം. ഹരിയാനയിൽ ബി ജെ പിയുടെ അട്ടിമറി ഹാട്രിക്. പത്തു വർഷത്തെ ഇടവേളയിൽ ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഒഡീഷയിൽ നവീൻ പട്നായിക് യുഗത്തിൻ്റെ അവസാനം. പാർലമെന്റിൽ എം പിമാരെ ആക്രമിച്ചതിൻ്റെ പേരിൽ ക്രിമിനൽ കേസിൽ പെടേണ്ടി വന്ന പ്രതിപക്ഷ നേതാവ്. സംഭാൽ വെടിവെപ്പ്, നീറിപ്പുകയുന്ന മണിപ്പൂർ. അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം. priyanka gandhi യുടെ പാർലമെന്ററി രാഷ്ട്രീയ പ്രവേശനം. അദാനി വിഷയം, ഭരണഘടന ഉയർത്തിപ്പിടിച്ചുള്ള രാഷ്ട്രീയം. സംഭവബഹുലമായ വർഷം എന്ന നിലയിൽ കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് അടയാളപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ India, the Indian political drama. നരേന്ദ്രമോദിയുടെ മൂന്നാം ജയം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യയെ ആദ്യം അടയാളപ്പെടുത്തേണ്ട ആദ്യ രാഷ്ട്രീയ ചിത്രം. ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ തിളക്കമാർന്ന വിജയം. തുടർച്ചയായി മൂന്നാം തവണയും മുന്നിൽ നിന്ന് നയിച്ച് വിജയിച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി മാറിയ നരേന്ദ്രമോദി.
मैं
मैं नरेंद्र दामोदर दास मोदी ईश्वर की शपथ लेता हूं कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूंगा।
ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി. തുടർച്ചയായി മൂന്ന് തവണ പൊതുതെരഞ്ഞെടുപ്പിൽ congress ഇനെ നയിച്ചു. മികച്ച വിജയം നേടി പ്രധാനമന്ത്രിയായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ നെഹ്റുവിന്റെ മരണശേഷം മറ്റൊരു ഇന്ത്യൻ രാഷ്ട്രീയ നേതാവിനും ഈ ജയം സാധ്യമായിട്ടില്ല. നെഹ്റുവിന്റെ ഈ റെക്കോർഡിനൊപ്പം നരേന്ദ്രമോദി എത്തിയ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്.
ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യ എന്നാൽ നരേന്ദ്രമോദിയുടെ ഇന്ത്യ എന്ന് അടയാളപ്പെടുത്തുന്ന വിജയം. രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം കടക്കാനായി എങ്കിൽ ഇക്കുറി അതിനായില്ലെങ്കിലും ഭൂരിപക്ഷം ഉറപ്പിക്കാനും ഭരണം ഉറപ്പാക്കാനും മോദിയുടെ നേതൃത്വത്തിൽ എൻ ഡി എക്കായി.
मोदी जी को जय श्री राम, मोदी जी को जय श्री राम, मोदी जी विकास के, भारत माता की, भारत माता की।
മൂന്നാം തവണയും പാർട്ടിയിലും മുന്നണിയിലും പ്രധാനമന്ത്രി സ്ഥാനത്തിന് മറ്റാരുടെയും പേര് വിദൂര പരിഗണനയ്ക്ക് പോലും വന്നില്ല എന്നത് മോദി എന്ന നേതാവിനുള്ള അംഗീകാരം കൂടിയാണ്. പാർട്ടിയിലോ മുന്നണിയിലോ ഗൗരവമുള്ള എതിർശബ്ദങ്ങളില്ലാത്ത നേതാവായി മോദിക്ക് തുടരാനാകുന്നു എന്നതും മൂന്നാം തവണയും പ്രധാനമന്ത്രി കസേരയിൽ അനായാസം നരേന്ദ്രമോദി എത്തിയെന്നതും ചരിത്രത്തിലെ തിളക്കമാർന്ന ജയം അടയാളപ്പെടുത്തലാണ്.
भारत माता की, भारत माता की, वंदे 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 वंदे।
കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലം ഇന്ത്യൻ രാഷ്ട്രീയത്തിന് ഒരു അച്ചുതണ്ടേ ഉണ്ടായിരുന്നുള്ളൂ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യൻ രാഷ്ട്രീയം ചുറ്റിത്തിരിഞ്ഞത് നരേന്ദ്രമോദി എന്ന ഏക അച്ചുതണ്ടിലായിരുന്നു. ഇതിന് മാറ്റമുണ്ടായ വർഷം കൂടിയാണിത്. നരേന്ദ്രമോദിക്കൊപ്പം മറ്റൊരു അച്ചുതണ്ട് കൂടി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ രൂപപ്പെട്ട വർഷം. മോദിക്ക് ഒത്ത എതിരാളിയായി rahul gandhi മാറിയ വർഷം. പത്തു വർഷത്തിന് ശേഷം ഇന്ത്യക്ക് ഔദ്യോഗിക പ്രതിപക്ഷ നേതാവുണ്ടായി, rahul gandhi.
രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും congress ഇനെയും പ്രതിപക്ഷ മുന്നണിയെയും അനൗദ്യോഗികമായി നയിച്ചത് rahul gandhi തന്നെയായിരുന്നു. പക്ഷേ അന്ന് നരേന്ദ്രമോദി എന്ന അതിശക്തനായ നേതാവിന് ഒത്ത എതിരാളിയായി മാറാൻ രാഹുലിന് കഴിഞ്ഞിരുന്നില്ല. അല്ലെങ്കിൽ ഇന്ത്യയിലെ സാധാരണ മനുഷ്യർ രാഹുൽ ഗാന്ധിയെ മോദിക്കൊത്ത എതിരാളിയായി കണ്ടിരുന്നില്ല. ബി ജെ പി ബോധപൂർവം സൃഷ്ടിച്ച പപ്പു എന്ന പരിഹാസപ്പേരിന്റെ തടവിൽ നിന്നും രാഹുൽ മോചിതനായ നാളുകൾ കൂടിയായിരുന്നു ഇത്. ഭാരത് ജോഡോ യാത്രയിലൂടെയാണ് ശരിക്കും പപ്പു തടവു ഭേദിച്ച് രാഹുൽ ഉദിച്ചുയർന്നത് എന്ന് പറയാം. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ മറ്റൊരു നേതാവും ഇമ്മട്ടിൽ ഇന്ത്യയുടെ നെടുകെയും കുറുകെയും ജനങ്ങൾക്ക് ഇടയിലൂടെ നടന്നിട്ടില്ല.
പ്രധാനമന്ത്രി സ്ഥാനത്തിന് അവകാശം ഉന്നയിക്കാതെ തന്ത്രപൂർവം മാറി നിന്നായിരുന്നു രാഹുൽ പൊതുതെരഞ്ഞെടുപ്പിൽ ഇന്ത്യാ സഖ്യത്തെ നയിച്ചത്. കൂട്ടിയോജിപ്പിക്കൽ ഏറെക്കുറെ അസാധ്യമായ ചെറുപാർട്ടികളെ കൂട്ടിയോജിപ്പിക്കാനും വിജയിക്കാനായില്ല എങ്കിലും മുൻ തവണകളിലെ പോലെ നാണംകെട്ട പരാജയം ഒഴിവാക്കാനും rahul gandhi ക്ക് സാധിച്ചു. congress ഇന്റെ തൊണ്ണൂറ്റിയൊമ്പത് എം പിമാരുടെ കണക്കിൽ പ്രതിപക്ഷ നേതാവാകാനും rahul gandhi ക്കായി.
ആപ്കി ബാർ ചാർ സോ പാർ, നാനൂറിനുമേൽ സീറ്റോടുള്ള വിജയം, ഇതായിരുന്നു ഇക്കുറി ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം. അവിടെ നിന്നും ബി ജെ പിയെ കേവല ഭൂരിപക്ഷമായ ഇരുന്നൂറ്റി എഴുപത്തി രണ്ടിനും താഴെ ഇരുന്നൂറ്റി നാൽപ്പത്തി നാൽപ്പതിലേക്ക് പിടിച്ചുകെട്ടാനായി എന്നത് ഇന്ത്യ സഖ്യത്തിൻ്റെ ജയമാണ്. ഭരണത്തിനുള്ള ഭൂരിപക്ഷത്തിനായി ചന്ദ്രബാബു നായിഡുവിൻ്റെ ടി ഡി പിയുടെയും നിതീഷ് കുമാറിൻ്റെ ജെ ഡി യുവിൻ്റെയും പിന്തുണ ഉറപ്പിച്ചു നിർത്തേണ്ട അവസ്ഥയിലേക്ക് ബി ജെ പി മാറിയതും സമീപകാലത്തെ വ്യത്യസ്ത ചിത്രമാണ്. ഇന്ത്യ മുന്നണിയുടെ കരുത്തും ഘടകകക്ഷികളുടെ ബലത്തിൽ മോദിയുടെ ഭരണവുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മറ്റൊരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ സംഭവം.
കഴിഞ്ഞ വർഷം അവസാനം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന മധ്യപ്രദേശും രാജസ്ഥാനും ഛത്തീസ്ഗഡും congress ജയം ഉറപ്പിച്ച സംസ്ഥാനങ്ങളാണ്. എന്നാൽ ഈ മൂന്ന് സംസ്ഥാനങ്ങളും congress ഇനെ കൈവിട്ടു. ഇതോടെ നാനൂറിലേറെ സീറ്റോടെ വീണ്ടും മോദി സർക്കാർ എന്ന പ്രചാരണതന്ത്രം ശരിയായേക്കും എന്ന തോന്നൽ വലിയ അളവിൽ സാധാരണ ജനങ്ങളിലും ഉണ്ടായി. അവിടെ നിന്നാണ് ബി ജെ പിയെ congress നേതൃത്വത്തിലെ ഇന്ത്യാ സഖ്യം ഇരുന്നൂറ്റി നാൽപ്പതിൽ പിടിച്ചുകെട്ടിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പണി തീരും മുമ്പേ ഈ വർഷമാദ്യം ഉദ്ഘാടനം ചെയ്ത അയോധ്യാ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഉത്തർപ്രദേശിൽ അടക്കം ഇന്ത്യാ സഖ്യം ബി ജെ പിയെ പിന്നിലാക്കി. അട്ടിമറിയിലൂടെ ഭരണം പിടിച്ച മഹാരാഷ്ട്രയിൽ ഉൾപ്പെടെ എൻ ഡി എ മുന്നണിയെ ഇന്ത്യാ സഖ്യം പിന്നിലാക്കി. എൻ ഡി എ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് സീറ്റുകൾ നേടിയപ്പോൾ ഇന്ത്യാ സഖ്യം ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റ് നേടി തൊട്ടുപിന്നിൽ എത്തി. ബി ജെ പിക്കെതിരായ ജയം അസാധ്യമാണെന്ന തോന്നൽ ഇല്ലാതാക്കി. ആഞ്ഞുപിടിച്ചാൽ ബി ജെ പിയെ തോൽപ്പിക്കാമെന്ന വിശ്വാസം ജനങ്ങളിൽ സൃഷ്ടിച്ച വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. പേരിന് മുന്നണിയും സഖ്യകക്ഷികളും ഉണ്ടായിരുന്നെങ്കിലും സഖ്യകക്ഷി പിന്തുണയിലല്ല ഒന്നും രണ്ടും മോദി സർക്കാരുകൾ സാധ്യമായത്. എന്നാൽ ഇക്കുറി സഖ്യകക്ഷികളുടെ പിന്തുണയില്ലാതെ ഭരിക്കാൻ ബി ജെ പിക്കാകില്ല. സഖ്യകക്ഷികളുടെ അഭിപ്രായങ്ങൾ മാനിക്കാതെ പ്രധാനമന്ത്രി കസേര ഉറപ്പിക്കാൻ മോദിക്കായില്ല. ഇതും ഈ വർഷത്തെ പ്രത്യേകതയാണ്.
ഇന്ത്യ എന്ന അതിമഹത്തായ രാജ്യത്തെ നിലനിർത്തുന്ന നട്ടെല്ലാണ് ഇന്ത്യൻ ഭരണഘടന. എഴുപത്തിയഞ്ച് വർഷം മുമ്പ് നിലവിൽ വന്ന ഭരണഘടന ഇക്കാലമത്രയും സാധാരണ മനുഷ്യർക്കിടയിൽ അങ്ങനെ ഒരു ചർച്ചയായിട്ടേയില്ല, രാഷ്ട്രീയ വിഷയവും ആയിട്ടില്ല. എന്നാൽ ഭരണഘടന രാഷ്ട്രീയ ചർച്ചാ വിഷയമായ ഭരണഘടനയുടെ സവിശേഷ പ്രാധാന്യം സാധാരണ ജനങ്ങളടക്കം തിരിച്ചറിഞ്ഞ വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇതിന് മുഖ്യ കാരണക്കാരനായത് പ്രതിപക്ഷ നേതാവ് rahul gandhi യുമാണ്.
ഭരണഘടന നിലവിൽ വന്നതിൻ്റെ എഴുപത്തിയഞ്ചാം വാർഷികമാണ്. ഭരണഘടനാ വിദഗ്ധർ, സുപ്രീം കോടതി അഭിഭാഷകർ, ചുരുക്കം ചില പാർലമെന്റ് അംഗങ്ങൾ, സർവകലാശാല അധ്യാപകർ, ഭരണഘടനാ ഗവേഷകർ, ഇങ്ങനെ ചുരുക്കം ചില വിഭാഗം ആളുകൾ മാത്രമാണ് ഭരണഘടന പഠിച്ചിരുന്നതും അതേക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നതും. അടിയന്തരാവസ്ഥക്കാലത്തൊഴികെ മറ്റൊരു കാലത്തും ഭരണഘടന ഇന്ത്യയിൽ രാഷ്ട്രീയ വിഷയവും ആയിട്ടില്ല. എന്നാൽ ഇന്ത്യൻ ഭരണഘടന സജീവ ചർച്ചയാവുകയും ഭരണഘടനയുടെ പ്രാധാന്യം സാധാരണ ജനങ്ങൾ തിരിച്ചറിയുകയും അത് രാഷ്ട്രീയ ചർച്ചയും രാഷ്ട്രീയ ആയുധവുമായ വർഷം കൂടിയാണിത്.
By showing an image of our refuge. Okay? R S S पूरा हिंदू समाज नहीं है। ये ठेका नहीं है bjp का। ये सब हिंदू हैं यहां पे, ये सब हिंदू हैं।
രാഷ്ട്രീയ പ്രചാരണത്തിന് മാത്രമല്ല, പാർലമെന്റ് അംഗമായുള്ള സത്യപ്രതിജ്ഞയിലും congress നേതാക്കൾ ഭരണഘടന ഉയർത്തിപ്പിടിച്ച വർഷം കൂടിയാണിത്. ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമായി തെരഞ്ഞെടുപ്പിനെ ഒരു പരിധിവരെ മാറ്റാൻ rahul gandhi ക്ക് സാധിച്ചു.
രാമക്ഷേത്രം മുതൽ ഹിന്ദുത്വ വരെ ബി ജെ പി ഉയർത്തുന്ന വിഷയങ്ങളുടെ പ്രത്യേകത എതിരാളികൾക്ക് തുറന്ന് എതിർക്കാൻ കഴിയില്ല എന്നതായിരുന്നു. എതിർക്കുന്നവർ ഭൂരിപക്ഷ മതവിഭാഗക്കാരായ സാധാരണ ജനങ്ങൾക്ക് മുന്നിൽ അതിവേഗം ശത്രുപക്ഷത്തേക്ക് പോകാനുള്ള സാധ്യതയായിരുന്നു ഇതിലെ അപകടം. ബി ജെ പി കൃത്യമായി ഉപയോഗിച്ചതും മുതലെടുത്തതും പ്രതിപക്ഷ പാർട്ടികളെ വെട്ടിലാക്കിയതും ഇതേ തന്ത്രത്തിലാണ്. ആദ്യമായാണ് ബി ജെ പിക്കെതിരെ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം ജനങ്ങൾക്കും വൈകാരികമായി യോജിക്കാൻ കഴിയുന്ന ഭരണഘടന പോലെ ഒരു വിഷയം congress ആയുധമാക്കുന്നത്.
ഞെട്ടിക്കുന്ന ജയം, അത്ഭുത വിജയം. മഹാരാഷ്ട്രയിലെ മഹായുതിയുടെ വിജയത്തെ അങ്ങനെ വിശേഷിപ്പിക്കാനാവൂ. മഹായുതിയുടെ വിജയം ഉറപ്പിച്ചിരുന്നവർ പോലും ഇങ്ങനെ അഞ്ചിൽ നാല് ഭൂരിപക്ഷത്തോടെ പ്രതിപക്ഷത്തെ നിലംപരിശാക്കുന്ന ജയം ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അത്ഭുതമാണ് മഹാരാഷ്ട്രയിലെ മഹായുതിയുടെ ജയം.
രണ്ടായിരത്തി ഇരുപത്തിനാല് മേയിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിയെട്ടിൽ മുപ്പത്തിയൊന്ന് മണ്ഡലങ്ങളിലും മഹാവികാസ് അഗാഡി സ്ഥാനാർത്ഥികളാണ് ജയിച്ചത്. congress ഇന് പതിനാല്, ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം ഒൻപത്, N C P Sharad Pawar വിഭാഗം എട്ട് എന്നിങ്ങനെയായിരുന്നു മഹാവികാസ് അഗാഡിയുടെ വിജയക്കണക്ക്. ബി ജെ പിക്ക് ഒൻപത്, ഏക്നാഥ് ഷിൻഡെ നയിച്ച ശിവസേനയ്ക്ക് ഏഴ്, അജിത് പവാർ നയിച്ച എൻ സി പിക്ക് ഒന്ന് എന്നതായിരുന്നു മഹായുതിയുടെ വിജയക്കണക്ക്. അവിടെ നിന്നാണ് മഹായുതി വൻ വിജയം നേടിയത്. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് അംഗ നിയമസഭയിൽ മഹായുതി ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് സീറ്റുകളിൽ വിജയിച്ചു. ബി ജെ പി സ്ഥാനാർത്ഥികളുടെ തൊണ്ണൂറ് ശതമാനം പേരും ജയിച്ചു. ബി ജെ പി നൂറ്റി മുപ്പത്തിരണ്ട്, ശിവസേന അൻപത്തിയേഴ്, എൻ സി പി നാൽപ്പത്തിയൊന്ന് എന്നതാണ് സീറ്റ് നില. congress ഇനും ഉദ്ധവ് താക്കറെ വിഭാഗം ശിവസേനയ്ക്കും ശരത് പവാറിന്റെ എൻ സി പിക്കും കൂടി ഷിൻഡെയുടെ ശിവസേനയ്ക്ക് ലഭിച്ച അൻപത്തിയേഴ് സീറ്റുകൾ പോലും നേടാനായില്ല. മഹായുതി ആകെ ജയിച്ചത് നാൽപ്പത്തിയാറ് സീറ്റുകളിൽ മാത്രമാണ്. പ്രതിപക്ഷ നേതാവിനെ പ്രഖ്യാപിക്കാനുള്ള മിനിമം യോഗ്യതയായ ഇരുപത്തിയെട്ട് സീറ്റ് നേടാൻ മൂന്ന് പ്രമുഖ പാർട്ടികൾക്കും കഴിഞ്ഞില്ല.
പത്ത് വർഷത്തിനു ശേഷമാണ് ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അതുണ്ടായത്. ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക സംസ്ഥാന പദവി എടുത്തു കളഞ്ഞ ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പ്, ലഡാക്കിനെ ജമ്മു കാശ്മീരിൽ നിന്ന് അടർത്തി മാറ്റിയ ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പും ഇതായിരുന്നു. പക്ഷേ ഇതെല്ലാം നടത്തിയ ബി ജെ പിക്ക് അടിതെറ്റി. നാഷണൽ കോൺഫറൻസ് congress സഖ്യത്തെയാണ് ജമ്മു കാശ്മീരിലെ ജനങ്ങൾ തെരഞ്ഞെടുത്തത്.
വലിയ പ്രതീക്ഷയിലാണ് B J P Jammu Kashmir തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. വിജയം ഉറപ്പിച്ചു എന്ന് തന്നെ പറയാം. ജമ്മു മേഖലയിലെ ജനങ്ങൾ വലിയ പരിധിയോളം ബി ജെ പിക്കൊപ്പം നിന്നെങ്കിലും കാശ്മീർ താഴ്വരയിലെ ജനങ്ങൾ പൂർണ്ണമായും ബി ജെ പിയെ കൈയൊഴിഞ്ഞു. ബി ജെ പിക്കൊപ്പം ചേർന്ന ചരിത്രം മെഹബൂബ മുഫ്തി നയിച്ച ജമ്മു കശ്മീർ പി ഡി പിക്കും തിരിച്ചടിയായി. രണ്ടായിരത്തി പതിനാലിൽ അവസാന തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിരുന്ന പി ഡി പിക്ക് ആകെ മൂന്നിടത്തെ വിജയിക്കാനായുള്ളൂ. പി ഡി പിയെ പൂർണ്ണമായും കശ്മീർ ജനത തിരസ്കരിച്ച തെരഞ്ഞെടുപ്പ് കൂടിയാണ് കടന്നുപോയത്. congress സഖ്യത്തിന് ഭരണം ലഭിച്ചുവെങ്കിലും കോൺഗ്രസിന്റെ പ്രകടനം ദയനീയമായിരുന്നു. നാഷണൽ കോൺഫറൻസിന് പൂർണ്ണമായും വിധേയമായി നിൽക്കേണ്ട അവസ്ഥയിലേക്കാണ് congress വീണത്. ജമ്മുവിലെ ഏഴ് സീറ്റടക്കം നാഷണൽ കോൺഫറൻസ് നാൽപ്പത്തിരണ്ട് സീറ്റുകൾ നേടി. congress എം എൽ എമാരുടെ എണ്ണം ആറ് മാത്രം. ജമ്മു കശ്മീരിൽ ജനാധിപത്യ സർക്കാർ നിലവിൽ വന്ന വർഷവും സമാധാനപരമായി തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കാൻ കഴിഞ്ഞ വർഷവും കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. രണ്ടും ലോകത്തിനു മുൻപിൽ ഇന്ത്യയുടെ അഭിമാനമുയർത്തിയ സംഭവങ്ങൾ.
ഒഡീഷയിൽ അവസാനിച്ച നവീൻ യുഗം. കാൽ നൂറ്റാണ്ട് കാലം, കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തിനാല് വർഷക്കാലം ഒഡീഷയ്ക്ക് ഒരു നായകനെ ഉണ്ടായിരുന്നുള്ളൂ, നവീൻ പട്നായിക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേട്ടമുണ്ടാക്കിയ ഘട്ടങ്ങളിൽ പോലും നിയമസഭയിൽ ബി ജെ ഡിയുടെ തേരോട്ടമായിരുന്നു. അതിനാണ് ഇക്കുറി അന്ത്യമായത്.
നവീൻ പട്നായിക്കിന് ഒഡിയ ഭാഷ എഴുതാൻ അറിയില്ല എന്നത് ഇക്കുറി തെരഞ്ഞെടുപ്പിൽ വലിയ വിഷയമായി. ഒഡീഷ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച മുഖ്യമന്ത്രി നവീൻ പട്നായിക്കിന് ഈ അവസാന തെരഞ്ഞെടുപ്പിലാണത് തിരിച്ചടിയായത് എന്നോർക്കണം. അവിടെയാണ് ബി ജെ പി തന്ത്രം വിജയിച്ചത്. നവീൻ പട്നായിക്കിന്റെ പ്രായവും വി കെ പാണ്ഡ്യൻ എന്ന തമിഴ്നാട് സ്വദേശിയായ വിശ്വസ്തൻ ഭരണത്തിലും പാർട്ടിയിലും നിയന്ത്രണം ഏറ്റെടുത്തതും തിരിച്ചടിയായി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റി നാൽപ്പത്തിയേഴ് സീറ്റുകളിൽ എഴുപത്തിയെട്ട് സീറ്റുകൾ ബി ജെ പി നേടി. ബി ജെ ഡിക്ക് അൻപത്തിയൊന്ന്, congress ഇന് പതിനാല്, സി പി എമ്മിന് ഒന്ന്, സ്വതന്ത്രർ മൂന്ന്. അങ്ങനെയാണ് കക്ഷിനില. ബി ജെ പിയിൽ നിന്നും പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന നേതാവ് മോഹൻ ചരൺ മാഞ്ചി ഒഡീഷ മുഖ്യമന്ത്രിയായി.
അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം ഇന്ത്യയിൽ ബി ജെ പി വളർച്ചയിൽ ഏറ്റവും നിർണായകമായ രാമക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കി ക്ഷേത്രം വിശ്വാസികൾക്കായി തുറന്നുകൊടുത്ത വർഷം. ഇത് വോട്ടിനു വേണ്ടി രാമക്ഷേത്ര നിർമ്മാണം പറയുകയും വോട്ട് കഴിഞ്ഞാൽ മറക്കുകയും ചെയ്യുന്ന അജണ്ട എന്ന പരാതി തീർത്ത വർഷം കൂടിയാണ്. പ്രധാനമന്ത്രി തന്നെ നേരിട്ട് പങ്കെടുത്താണ് രാമക്ഷേത്ര ഉദ്ഘാടനം രാജ്യത്തിൻ്റെ ആകെ ഉത്സവമാക്കി മാറ്റുന്ന തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്.
രാമക്ഷേത്ര നിർമ്മാണം, ജമ്മു കശ്മീരിന്റെ പ്രത്യേക പദവി ഒഴിവാക്കൽ, ഏക സിവിൽ കോഡ് നടപ്പിലാക്കൽ എന്നിവ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും എക്കാലത്തെയും അജണ്ടകളാണ്. ഇതിൽ രാമക്ഷേത്ര നിർമ്മാണവും ജമ്മു കശ്മീരിനുള്ള പ്രത്യേക പദവി ഒഴിവാക്കലും നടപ്പിലാക്കിയ ശേഷമാണ് രണ്ടാം മോദി സർക്കാർ തെരഞ്ഞെടുപ്പിന് നേരിട്ടത്. നിർമ്മാണം പൂർത്തിയാക്കാത്ത ക്ഷേത്രം തെരഞ്ഞെടുപ്പിന് മുമ്പായി പ്രാണപ്രതിഷ്ഠ നടത്തി വിശ്വാസികൾക്കായി തുറന്നുകൊടുക്കുകയായിരുന്നു. പ്രാണപ്രതിഷ്ഠയെ രാജ്യത്താകെ വലിയ ഉത്സവമാക്കി മാറ്റിക്കൊണ്ടായിരുന്നു ഈ വർഷമാദ്യം ബി ജെ പി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ചത്. വാഗ്ദാനങ്ങൾ നിറവേറ്റി തെരഞ്ഞെടുപ്പിന് നേരിടുന്നു എന്ന പ്രഖ്യാപനമാണ് ബി ജെ പി നടത്തിയത്. രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഉത്തർപ്രദേശിൽ പക്ഷേ ബി ജെ പിക്ക് കാലിടറി. എങ്കിലും രാജ്യത്തിന്റെ മറ്റു പല ഭാഗങ്ങളിലും ഇത് നേട്ടമായി എന്നാണ് വിലയിരുത്തൽ.
ജയിലിലായ മുഖ്യമന്ത്രിമാർ. അഴിമതി കേസിൽ രണ്ട് മുഖ്യമന്ത്രിമാർ ജയിലിൽ പോയ വർഷം കൂടിയാണിത്. അഴിമതി വിരുദ്ധ പോരാട്ടങ്ങളിലൂടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച് ഡൽഹിയിൽ തുടർ വിജയം സാധ്യമാക്കിയ അരവിന്ദ് കെജ്രിവാളും ഛത്തീസ്ഗഡിൽ മുഖ്യ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനും. ജാമ്യത്തിൽ ജയിലിൽ നിന്നിറങ്ങി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചാണ് ഹേമന്ത് സോറൻ കേന്ദ്ര സർക്കാർ നിയന്ത്രിത അന്വേഷണ ഏജൻസികളുടെ വേട്ടയാടലുകൾക്ക് ജനാധിപത്യ രീതിയിൽ മറുപടി നൽകിയത്. കെജ്രിവാൾ പുതുവർഷത്തിൽ തെരഞ്ഞെടുപ്പിന് മുന്നിൽ നിൽക്കുകയാണ്.
നാൽപ്പത്തിയൊൻപതുകാരനായ ഹേമന്ത് സോറൻ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചിട്ട് പതിനഞ്ച് വർഷം. രണ്ടു ടേമിലായി മൂന്ന് തവണ മുഖ്യമന്ത്രി. ഇപ്പോൾ നാലാം തവണയും മുഖ്യമന്ത്രിയായി. സന്താൽ ഗോത്രവിഭാഗത്തിൽ നിന്നും ആദിവാസി അവകാശ പോരാട്ടങ്ങളുടെ മുന്നണി പോരാളിയായി മാറിയ ഷിബു സോറന്റെ മകന് ഒപ്പമാണ് ജാർഖണ്ഡിലെ ഗോത്രവിഭാഗങ്ങൾ ഇക്കുറിയും നിന്നത്. ബി ജെ പിയുടെ പ്രചണ്ഡ പ്രചാരണങ്ങൾ തള്ളിയാണ് congress ഇനെ സഖ്യകക്ഷിയാക്കി ജെ എം എം വിജയിച്ചത്. ഭൂമി തട്ടിപ്പ്, കള്ളപ്പണം വെളുപ്പിക്കൽ, അനധികൃതമായി നേടിയ ഖനിപ്പാട്ടക്കരാറടക്കം അഴിമതി കേസുകൾ നടക്കുന്നതിനിടെയാണ് ഈ വിജയം എന്നോർക്കണം. കള്ളപ്പണക്കേസിൽ ഇ ഡി അറസ്റ്റിന് മുന്നോടിയായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തിയൊന്നിന് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചു. പകരം ചമ്പായ് സോറനെ മുഖ്യമന്ത്രിയാക്കി. കേസിൽ ജാമ്യം കിട്ടിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ നാലിന് വീണ്ടും മുഖ്യമന്ത്രി കസേരയിലെത്തി. കുടുംബത്തിലെ തർക്കത്തെ തുടർന്ന് ഭാര്യയെയും സഹോദരനെയും ഒഴിവാക്കി മുഖ്യമന്ത്രിയാക്കിയ ചമ്പായ് സോറൻ പക്ഷേ ബി ജെ പി ക്യാമ്പിലെത്തി. ഹേമന്തിന്റെ മുഖ്യ എതിരാളിയായി പ്രചാരണം നടത്തിയെങ്കിലും ജനങ്ങളത് തള്ളി.
മദ്യ അഴിമതി കേസിൽ ഡൽഹി മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ലഫ്റ്റനന്റ് ഗവർണർ കഴിഞ്ഞ ആഴ്ചയാണ് അനുമതി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ മദ്യനയ രൂപീകരണത്തിൽ അഴിമതിയുണ്ടെന്നതാണ് കേസിനാധാരം. മദ്യനയ അഴിമതി കേസിൽ E D C B I അന്വേഷണം നടക്കുകയാണ്. ഈ കേസിലാണ് കെജ്രിവാൾ അറസ്റ്റിലായതും പിന്നീട് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചതും. ഇടക്കാല ജാമ്യം തേടിയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി കെജ്രിവാൾ എത്തിയത്. പിന്നീടാണ് അദ്ദേഹത്തിന് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത്.
congress വിജയമുറപ്പിച്ചാണ് ഹരിയാനയിൽ മത്സരിച്ചത്. മൂന്നാം തവണയും പക്ഷേ അവിടെ വിജയം ആവർത്തിച്ചത് ബി ജെ പി ആണ്. അമിത ആത്മവിശ്വാസത്തിൽ നീങ്ങിയ congress ഇന് ബി ജെ പി നൽകിയ തലയ്ക്കടിയായിരുന്നു ഹരിയാനയിലെ വിജയം.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുമ്പേ ജയം ഉറപ്പിച്ചതാണ് congress. വോട്ടെണ്ണി തുടങ്ങി ഒരു മണിക്കൂർ വരെ ആ അമിതവിശ്വാസം വിടാൻ തയ്യാറായില്ല. കർഷകരുടെയും ഗുസ്തിത്താരങ്ങളുടെയും സമരം മുതൽ അഗ്നിവീറും ഭരണവിരുദ്ധ വികാരവും എന്തിന് ജാട്ട് ഏകീകരണം വരെ congress ഇന് ജയിക്കാനുള്ള കാരണങ്ങൾക്ക് കുറവൊന്നും ഉണ്ടായിരുന്നില്ല. സർവ്വ എക്സിറ്റ് പോളുകളും congress വിജയിക്കുമെന്ന് പ്രവചിച്ചു. വോട്ടെണ്ണലിന്റെ ആദ്യഘട്ടത്തിൽ മുന്നിൽ നിന്നിട്ടും congress തോറ്റു. വോട്ട് വിഹിതം രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ പത്ത് ശതമാനം കൂടിയിട്ടും തോറ്റു. അങ്ങനെ മൂന്നാം തവണയും congress ഹരിയാനയിൽ അധികാരത്തിൽ നിന്ന് പുറത്തായി. അമിത ആത്മവിശ്വാസം, ഇലക്ഷൻ മാനേജ്മെന്റിലെ അഭാവം, തങ്ങൾക്കെതിരായ വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞത്, congress ഇന് താഴെത്തട്ടിൽ സംഘടനാ സംവിധാനമില്ലാത്തത്, എല്ലാം ഹൂഡയെ ഏൽപ്പിച്ച് ഹൈക്കമാൻഡ് മാറി നിന്നത്, ഹൂഡ ഷെൽജ തർക്കം പരിഹരിക്കാൻ ശ്രമിക്കാതിരുന്നത്, ജാട്ട് ഇതര വോട്ടുകളുടെ ഏകീകരണം ബി ജെ പി സാധ്യമാക്കിയത്. അങ്ങനെ congress പരാജയത്തിന് കാരണങ്ങൾ പലത്. ഹരിയാനയിൽ congress ജാട്ട് വോട്ടുകൾ തേടിപ്പോയപ്പോൾ മറ്റിടത്തും congress ഇനെ തുണച്ച ഒ ബി സി വോട്ടുകൾ ബി ജെ പിയുടെ താമരച്ചിഹ്നത്തിലേക്ക് നീങ്ങുന്നത് കാണാനോ തടയാനോ congress ഇനായില്ല.
നാണക്കേടിൻ്റെ അധ്യായങ്ങൾ എഴുതി ചേർത്താണ് പാർലമെന്റിൻ്റെ ശീതകാല സമ്മേളനം അവസാനിച്ചത്. പാർലമെന്റ് മന്ദിര കവാടത്തിൽ വെച്ച് പ്രതിപക്ഷ നേതാവ് rahul gandhi കായികാക്രമണം നടത്തിയെന്ന രണ്ട് ബി ജെ പി എം പിമാരുടെ പരാതി. രാഹുൽ ഗാന്ധിക്കെതിരെ എഫ് I R. Rahul Gandhi തൻ്റെ സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന് രാജ്യസഭയിൽ പരാതി ഉന്നയിച്ച് നാഗാലാൻഡിൽ നിന്നുള്ള B J P M P. രണ്ടായിരത്തി ഇരുപത്തിനാല് രാഷ്ട്രീയ ചരിത്രം ഇതുകൂടി എഴുതി ചേർത്തു.
अभी एक फैशन हो गया है, आम्बेडकर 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 आम्बेडकर। इतना नाम अगर भगवान का लेते तो सात जन्मों तक स्वर्ग मिल जाता।
സഭയ്ക്ക് അകത്തും പുറത്തും അസാധാരണ സംഭവങ്ങളാൽ നിറഞ്ഞതായിരുന്നു പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം. പ്രതിപക്ഷ ബഹളത്തിനിടയിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബിൽ സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിടാനുള്ള പ്രമേയം ശബ്ദവോട്ടോടെ പാസാക്കിയാണ് സമ്മേളനം പിരിഞ്ഞത്. സംബാൽ വെടിവെപ്പും അദാനി വിഷയവും ഉന്നയിച്ച് പ്രതിപക്ഷ ബഹളത്തോടെയായിരുന്നു തുടക്കം. അദാനി വിഷയത്തിൽ ഇന്ത്യ മുന്നണിയോട് കലഹിച്ച് പ്രതിഷേധത്തിൽ നിന്ന് വിട്ടുനിന്നു തൃണമൂൽ congress ഉം സമാജ്വാദി പാർട്ടിയും. ഇന്ത്യ മുന്നണിയുടെ നേതൃത്വം ഏറ്റെടുക്കാൻ താൻ തയ്യാറാണെന്ന മമതാ ബാനർജിയുടെ അവകാശവാദം ലാലു പ്രസാദ് യാദവും ശരത് പവാറും പിന്തുണച്ചു.
ഡോക്ടർ ബി ആർ അംബേദ്കറെ കേന്ദ്രമന്ത്രി അമിത്ഷാ അപമാനിച്ചെന്നും മാപ്പ് പറയണമെന്നും രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രതിപക്ഷം പ്രതിഷേധം കടുപ്പിച്ചു. ഈ പ്രതിഷേധത്തിൽ വീണ്ടും ഇന്ത്യ മുന്നണിക്കൊപ്പം തൃണമൂലും സമാജ്വാദി പാർട്ടിയും എത്തി. ബഹളത്തിനും വിവാദങ്ങൾക്കുമപ്പുറം ഒരു പോലീസ് കേസ് കൂടി ഉണ്ടായി ശീതകാല സമ്മേളനത്തിൽ.
priyanka gandhi യുടെ പാർലമെന്ററി രാഷ്ട്രീയ പ്രവേശനം, കേരളത്തിൽ നിന്നുള്ള വിജയം, കലാപത്തി ഒടുങ്ങാത്ത മണിപ്പൂർ, സംഭാൽ വെടിവെപ്പ്, അദാനി വിഷയം ഉന്നയിച്ച് rahul gandhi യുടെ നേതൃത്വത്തിൽ congress ഉം സഖ്യകക്ഷികളും നടത്തിയ നിരന്തര പോരാട്ടം. രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അടയാളപ്പെടുത്താൻ ഒട്ടേറെ രാഷ്ട്രീയ സംഭവങ്ങൾ ഇനിയുമുണ്ട്. അഭിമാനത്തിൻ്റെ സംഭവങ്ങൾ, നാണക്കേടിൻ്റെയും ഒട്ടേറെ രാഷ്ട്രീയ നാടകങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. പ്രതീക്ഷാഭരിതമാകട്ടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.